kannur ജില്ലയിൽ ഈ അടുത്ത കാലത്തായി നല്ല trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യൂ പോയിന്റിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. Edakkanam വ്യൂ പോയിന്റ് തേടിയെത്തിയതാണ് ഞാൻ. ഇവിടെ ഇരിട്ടിപ്പുഴയുടെ അതിമനോഹരമായ ദൃശ്യം, മുന്നിൽ അതിമനോഹരമായ ഒരു നാട്ടുദൃശ്യം നമുക്ക് കാണാം. നിറയൗവനത്തിന്റെ അങ്കലാവണ്യത്തോടെ നിറഞ്ഞൊഴുകുന്ന ഇരിട്ടിപ്പുഴ. kannur ടൗണിൽ നിന്ന് 41 കിലോമീറ്റർ, തലശ്ശേരിയിൽ നിന്ന് 40 കിലോമീറ്ററും ഇരിട്ടി ടൗണിൽ നിന്ന് 4.3 കിലോമീറ്ററും മട്ടന്നൂരിൽ നിന്ന് 16 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. പോഷക നദി ഇരിട്ടിപ്പുഴയുമായി വന്ന് ചേരുന്നുണ്ട്.
ഇരിട്ടിപ്പുഴയുടെ നല്ല വ്യൂ ഇവിടുന്ന് കിട്ടും. പുഴയിലേക്ക് വന്നു ചേരുന്ന കൈവഴികളെ പോഷക നദികളെന്നാണ് വിളിക്കുക. പിരിഞ്ഞു പോകുന്ന പുഴകളെ കൈവഴികളെന്നും.
ആകുലതകളെ ആട്ടിപ്പായിച്ച് മനസ്സിനെ സ്വതന്ത്രമായി പറക്കാൻ വിട്ട് ഒരു യാത്ര, അതാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ തീർച്ചയായും ഇവിടേക്ക് വരിക.
എത്രയോ ദിവസത്തിന് ശേഷം ഇന്നാണ് സൂര്യനെ ഒന്ന് പുറത്ത് കണ്ടത്.
പുഴയുടെ മൂളിപ്പാട്ടിന് പറവകളുടെ മറുപാട്ട് കേട്ട് സമയമറിയാതെ അങ്ങനെ നടക്കാൻ ഒരു രസം തന്നെയാണ്. മഴ നനച്ച പ്രകൃതിയുടെ മയക്കുന്ന ഗന്ധം ആസ്വദിച്ചുകൊണ്ട് പുൽമേടിൽ നിന്ന് പുൽമേടിലേക്ക് ഒരു തുമ്പിയെ പോലെ പറക്കാം.
ഒരു ദിവസം നമുക്ക് ചെലവഴിക്കാനുള്ള വകുപ്പൊക്കെ ഈ സ്ഥലത്തുണ്ട്. അത്രയും ഗംഭീരമാണ് കാഴ്ചകൾ. ഇവിടെയുള്ള പരിസരവാസികളുടെ സ്വൈര്യജീവിതത്തെ അലങ്കോലപ്പെടുത്താൻ പാടില്ല, അത്രേ പറയാനുള്ളൂ. നടുവിലായി പാതിരിയാട് കൂത്തുപറമ്പിനപ്പുറം
അങ്ങനെയല്ല, അമ്മ ആദ്യം വരുത്തുണ്ട്.
ഉണ്ടല്ലേ? ആ ആ അടിപൊളി സ്ഥലം. എവിടെയാ സ്ഥലം? ശ്രീകണ്ഠാപുരം. ആ ആ ഓക്കെ ഓക്കെ. ഗംഭീര വ്യൂ പോയിന്റ് ആണ് കേട്ടോ ഇത്. ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെന്നാൽ കാണുന്ന, അല്ലെ തേക്കടിയിലൊക്കെ ചെന്നാൽ കാണുന്ന അത്രയും മനോഹരമായ ദൃശ്യങ്ങളാണ്.
ഇത്തരം സ്ഥലങ്ങളിൽ നമ്മുടെ സ്വഭാവശീലങ്ങളിൽ നമ്മളൊരു മിതത്വം പാലിക്കണം, ഒരു നിയന്ത്രണം പാലിക്കണം. വെള്ളം കെട്ടിക്കിടക്കുന്നതും പച്ച നിറത്തിൽ കാണുന്നതുമായ ഭാഗങ്ങളെല്ലാം പഴശ്ശി ഡാമിന്റെ സംഭരണ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് ഒരിക്കലും നമുക്ക് ഈ ഭാഗത്ത് എത്തിപ്പെടാൻ സാധിക്കുകയില്ല.